ഇപ്പൊ ഇതിന്റെ കോട്ടിങ് എങ്ങനെയാണ്? ഇത് എത്ര നാൾ നമുക്ക് ഒരു ഗ്യാരണ്ടി കാര്യങ്ങൾ കൊടുക്കാൻ പറ്റും?
കോട്ടിങ്ങിന് നമ്മൾ 10 ഇയർ ആണ് കൊടുക്കുന്നത്.
10 ഇയർ ഗ്യാരണ്ടി കൊടുക്കും.
10 ഇയർ ആണ് കൊടുക്കുന്നത്, ഗ്യാരണ്ടി കൊടുക്കുന്നത്.
ഗ്യാരണ്ടി
ഏറ്റവും ഒരു കളറാണ് വരുന്നത്, ഗോൾഡൻ ഫിനിഷ് കളറാണ് വരുന്നത്.
ഗോൾഡൻ ഫിനിഷും. ഇതും ഈ 10 വർഷം വാറണ്ടി
അതെ അതെ, ഏത് കളർ ഏതിൻ്റെ ആയാലും നമുക്ക് 10 ഇയർ തന്നെയാണ് കൊടുക്കുന്നത് കാര്യം.
വരുന്നതാണ്. പിന്നെ ഇത് കൊള്ളാം, നല്ല അത്യാവശ്യം ഡെപ്ത് ഉള്ളൊരു സിങ്ക് തന്നെയാണ്.
അതെ അതെ അതെ, നമുക്ക് modular kitchen use ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റ് പക്ക നമുക്ക് നോർമലി കണ്ടുകൊണ്ട് വരുന്ന ആ ഒരു സ്റ്റൈലാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ.
സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിന്ന് മാറി ചിന്തിക്കുന്നവർക്ക് പറ്റിയതാണ്.
അതെ അതെ അതെ,
ഇതിന്റെ ശബ്ദം, ഇതിന്റെ എന്താണ് അഡീഷണൽ കോട്ടിങ് കൊടുത്തത്.
അഡീഷണൽ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്, അഡീഷണൽ കോട്ടിങ് പ്രൊവൈഡ് ചെയ്തേക്കാണ്. ഈ ഒരു
ശരിക്കും നല്ല സോളിഡ് സൗണ്ടാണ്. 10 വർഷം വാറണ്ടി എന്നത് നിസ്സാരമല്ല.
നിസ്സാരമല്ല
Welcome to Ashton's concepts. Ashton's കോൺസെപ്റ്റ്സിലേക്ക് സ്വാഗതം. ഒരു വീടിന്റെ പ്രധാന ഭാഗമാണ് kitchen. കിച്ചണിൽ തന്നെ പ്രധാന ഭാഗം തന്നെയാണ് sink എന്ന് പറയുന്നത്. പണ്ട് കാലങ്ങളിൽ വളരെ കുറഞ്ഞ ബ്രാൻഡുകൾ മാത്രമേ നിലവിലുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണെങ്കിൽ ഇമ്പോർട്ടഡ് ആയിട്ടും ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നിരവധി സിങ്കുകൾ അവൈലബിൾ ആണ്. ഇത്തരം ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള സിങ്കുകൾ അവൈലബിൾ ഉള്ള ഒരു ഷോപ്പിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്കമാലിയിലുള്ള ഗേലോഡ് എന്ന സ്ഥാപനമാണ്. അങ്കമാലി ടൗണിൽ തന്നെ സെയിന്റ് ജോസഫ് സ്കൂളിന് ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ സ്ഥാപനം bath fittings, floor wall tiles, wash basin, kitchen sink, exterior wall tiles ഇവയ്ക്കെല്ലാം വൻ കളക്ഷനുള്ള സ്ഥാപനം കൂടിയാണ്. സാധാരണ kitchen ക്യാബിനറ്റ്സിൽ sink മേടിക്കുമ്പോൾ ചിലവർ ബഡ്ജറ്റ് നോക്കി മേടിക്കാറുണ്ട്. അതായത് സിങ്കിന് പ്രത്യേകിച്ച് വില പ്രാധാന്യം കൊടുക്കാണ്ട് കുറഞ്ഞ കമ്പനീസിന് അല്ലെങ്കിൽ ഗേജ് കുറഞ്ഞ sink മേടിക്കാറുണ്ട്.
യൂസ് ചെയ്യാറുണ്ട്.
അത് പലപ്പോഴും അത് സിങ്കിന് പിന്നീട് ലീക്ക് വരാറുണ്ട്. അപ്പോഴാണ് പക്ഷേ ലീക്ക് വന്നു കഴിഞ്ഞാൽ പ്രോബ്ലം എന്ന് വെച്ചാൽ സിങ്കിൻ്റെ പുറത്ത് ഗ്രനൈറ്റ് സ്ലാബും മാർബിളും വെച്ച് കഴിഞ്ഞാൽ പിന്നീട് റിപ്പയറിങ് ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്, ചെലവും കൂടുതലാണ്
ശരിയാണ്, ചിലവുള്ളതാണ്. ടോട്ടലി പൊളിച്ചിട്ട് വേണം നമുക്ക് പിന്നീട് ചെയ്യാൻ വേണ്ടിയിട്ട്, ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്
പിന്നീട് ചെയ്യാൻ വേണ്ടി. അപ്പം തുടക്കത്തിൽ തന്നെ ഇത്തിരി ക്വാളിറ്റിയുള്ള sink മേടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരം പ്രോബ്ലംസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
അപ്പൊ നമ്മളിൽ ഏതൊക്കെ ബ്രാൻഡുകളാണ് നിലവിൽ നിങ്ങൾ ഡീൽ ചെയ്യുന്നത്?
നമ്മൾ ചെയ്യുന്നത് സ്മാക്ക് ചെയ്യുന്നുണ്ട്, റെജിനോക്സ് ഉണ്ട്, franke ഉണ്ട്, hafele എന്ന് പറഞ്ഞൊരു ബ്രാൻഡുണ്ട്.
അത്
എല്ലാം നമ്മൾ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വാറണ്ടിയും ചെയ്യുന്നതല്ല,
ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണ ബ്രാൻഡ്സ് ആണ് കീപ്പ് ചെയ്യണത്.
കീപ്പ് ചെയ്യുന്ന ബ്രാൻഡ്സ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഓക്കെ, അപ്പൊ അതിൽ തന്നെ പല കാറ്റഗറീസ് തിരിച്ചും വെറൈറ്റീസും ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ഇപ്പോൾ എല്ലാ ടൈപ്പ് ആൾക്കാരും, അതായത് മെറ്റാലിക് ബോഡി ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഗോൾഡൻ ഫിനിഷ് ഇഷ്ടപ്പെടുന്നവരുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക്, സിൽവർ, ഗൺ മെറ്റൽസ്, അങ്ങനെ ഒത്തിരി ഉണ്ട് മോഡൽസ്.
നോക്കാം, നമുക്ക് എന്തായാലും ആ ഡീറ്റെയിലേക്ക് പോവാം.
ശരി, നോക്കാം നമുക്ക്. ആ അതെ, സ്മാക്കിൻ്റെ വരുന്നതാണ്. ഇത് വരുന്നത് 2 ആണ് വരുന്നത്. അതേപോലെ തന്നെ 304 ആണ് വരുന്നത്.
2 എന്ന് പറയണത് ഗേജ് ആണ് വരുന്നത്.
ഗേജ് ആണ് വരുന്നത്.
ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് 50 സെന്റിമീറ്റർ ആണ്.
ഇത് 24-18 ആ റേഞ്ച് വരുന്നതാണ്.
ഇപ്പൊ ഇതിന്റെ കോട്ടിങ് എങ്ങനെയാണ്? ഇത് എത്ര നാൾ നമുക്ക് ഒരു ഗ്യാരണ്ടി കാര്യങ്ങൾ കൊടുക്കാൻ പറ്റും?
കോട്ടിങ്ങിന് നമ്മൾ 10 ഇയർ ആണ് കൊടുക്കുന്നത്.
10 ഇയർ ഗ്യാരണ്ടി കൊടുക്കും, ഗ്യാരണ്ടി കൊടുക്കും.
10 ഇയർ ആണ് കൊടുക്കുന്നത്, ഗ്യാരണ്ടി കൊടുക്കുന്നത്.
ഇത് തിക്നെസ് ഏകദേശം 2 mm തിക്നെസ്.
2 ആണ്. അതെ അതെ അതെ, 2 ആണ്.
അപ്പൊ ഇതിന്റെ തന്നെ വേറൊരു കളർ
വെറൈറ്റി ഒരു കളറാണ് വരുന്നത്, ഗോൾഡൻ ഫിനിഷ് കളറാണ് വരുന്നത്.
ഗോൾഡൻ ഫിനിഷും. ഇതും ഈ 10 വർഷം വാറണ്ടി
അതെ അതെ, ഏത് കളർ ഏതിൻ്റെ ആയാലും നമുക്ക് 10 ഇയർ തന്നെയാണ് കൊടുക്കുന്നത്.
വരുന്നതാണ്. പിന്നെ ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത്
അത് MRP price ആണ് വരുന്നത്. 50% അടുത്ത് ഡിസ്കൗണ്ട് നമുക്ക് വരുന്നത്.
15% ഡിസ്കൗണ്ട് വരാണ് വരുന്നത്. ഇതിനും അതുപോലെ തന്നെ
അതെ അതെ,
രണ്ടിനും സെയിം റേറ്റ് ആണ്, പക്ഷെ ആ കോട്ടിങ്ങിന്റെയും കളറിന്റെ വ്യത്യാസമുള്ള
ആ അത് സെയിം സൈസ് ആയതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത്.
റേറ്റ് വരുന്നത്.
അതും സിൽവറിലേക്ക് പോകാൻ നേരത്ത് നമുക്ക് കുറച്ചും കൂടി റേറ്റ് കുറയും, ഒരു 13 സംതിങ്ങിൻ്റെ അടുത്തേക്ക് തന്നെ.
ഇത് വരുന്നത് ഡ്രെയിനും കൂടെ ഉള്ള
ആ അതെ, ഡ്രെയിൻ കൂടി വന്നിട്ടാണ് എല്ലാം ഓവർഫ്ലോ കൂടി കൂടിയിട്ടുള്ള ഫെസിലിറ്റീസ് ആണല്ലോ.
ഫെസിലിറ്റിയാണ്. പിന്നെ ഡ്രെയിനേജ് സംവിധാനമൊക്കെ നല്ല ക്വാളിറ്റി ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ആ നമുക്ക് ആ വേസ്റ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ നിന്ന് കീപ്പ് ചെയ്തിട്ട് നമുക്കതെടുത്ത് കളയാൻ പറ്റും. ഈ ഒരു മറ്റേ നമുക്ക് ഈ ചോറ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരെ താഴേക്ക് പോകും, പ്രോബ്ലം.
ഇത് അത്യാവശ്യം നല്ല ഗേജ് അല്ല, 2 mm തിക്നെസ്സിലുള്ള.
2 mm.
ഇപ്പം ഇതിന്റെ സൈഡ് കവറിങ് വരുന്നത് ശരിക്കും നല്ലതാണ്. അതായത് ലീക്ക് വരാൻ സാധ്യത വളരെ കുറവുള്ള ഒരു മോഡലാണത്
ആ ഒരു അതെ അതെ, ഇത് സ്ക്വയർ പാറ്റേൺ ആയതുകൊണ്ട് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് വെച്ച് സ്ലാബ് വെച്ച് ചെയ്യുകയാണെങ്കിൽ വൈപ്പ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് തന്നെ പൊക്കോളും.
കൊടുക്കാനുള്ളത്. ഇപ്പം ഇതിൽ നമുക്കിപ്പോൾ ലീക്ക് വരാൻ വേണ്ടിയിരിക്കാൻ വേറൊരു മെത്തേഡ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഗ്രനൈറ്റ് കുറച്ച് ചിപ്പ് ചെയ്ത് കളഞ്ഞിട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒറ്റ ലെവലായിട്ട് നിൽക്കുകയും ചെയ്യും, വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകാൻ എളുപ്പമാണ്, ലീക്കും വരില്ല.
ഇറക്കി വെച്ചിട്ട് അതെ അങ്ങനെ തന്നെ ചെയ്യും. ഡ്രെയിൻ ചെയ്ത് പോകാൻ എളുപ്പമായി. ഇല്ല ഇല്ല ഇല്ല,
അപ്പം ഇതിൽ കുറച്ചും കൂടി എക്കണോമി ആയിട്ടുള്ള ഒരു മോഡലാണ് സ്മാക്കിൻ്റെ.
സ്മാക്കിൻ്റെ എക്കണോമി അല്ല, അവിടെ നമ്മൾ ആ കണ്ടിരിക്കുന്നതിൻ്റെ അത് കളറിലേക്ക് വരാൻ നേരത്ത് ആ റേറ്റ് മാറിയിരിക്കുന്നു.
കളറിലേക്ക് വരുമ്പോൾ റേറ്റ് വ്യത്യാസം, സെയിം ക്വാളിറ്റി സെയിം method.
സെയിം തന്നെ, Same തന്നെയാണ്, സെയിം തന്നെയാണ്.
അപ്പം അതിന് 13,500 ആണ് വരുന്നത്.
ആ കോട്ടിങ്ങിനാ, അതിപ്പോൾ എന്തിന്റെ കോട്ടിങ്ങിലേക്ക് വരാൻ നേരത്തും റേറ്റ് മാറുമല്ലോ.
ആ കോട്ടിങ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ റേറ്റ് വ്യത്യാസം. ആ റേറ്റ് മാറും. ഇതിന് ഇത്തിരി വേറൊരു തരം കോട്ടിംഗ് ആണെന്ന് പറഞ്ഞാൽ സിമെന്റ് ഫിനിഷ്, സിമെന്റ് ഫിനിഷിങ്ങിൽ വരുന്നതാണ്.
ആ സിമെൻ്റാണ്,
അപ്പം അതിൻ്റെ റേറ്റിന് വ്യത്യാസം വന്നിട്ടുണ്ട്, 29,700.
റേറ്റിന് വ്യത്യാസം വന്നു. ആ ഈ ഇരിക്കുന്ന എല്ലാ ഫിനിഷിലും നമുക്ക് അവൈലബിൾ ആണ്.
ഇത് ഈ പറഞ്ഞ പോലെ അവൈലബിൾ ആണ്.
സ്റ്റീല്, സിമെൻറ്റ്, rose gold, gold.
അപ്പം ഇതിൽ ഈ പറഞ്ഞ പോലെ 15% discount വരുന്നതാണ്.
അതെ, 15% ആണ് ഡിസ്കൗണ്ട് വരുന്നത്.
അപ്പം ഇത്തരം ഷെയ്ഡുകളിൽ അവൈലബിൾ ആണ് സ്മാക്കിൻ്റെ.
അതെ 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 അതെ,
സ്മാക്കിൻ്റെ തന്നെ സിങ്ക് ടാപ്സും വരുന്നുണ്ട്.
വരുന്ന സിങ്ക് ടാപ്പുകളാണ് ഇതൊക്കെ. ആ
ഓക്കെ, ഇത് നല്ല ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പ്രൊഡക്റ്റ് ഇറക്കിക്കും.
ഇവരുടെ എല്ലാ പ്രൊഡക്ട്സിനും പറഞ്ഞില്ലേ, ഈ വാറണ്ടി കാര്യങ്ങളെല്ലാം. അത് ഒരു വാറണ്ടി കൊടുക്കാന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. 10 ഇയർ കൊടുക്കാന്ന് പറയുമ്പോൾ
10 വർഷം വാറണ്ടി എന്നത് നിസ്സാരമല്ലല്ലോ.
അത് നിസ്സാരമല്ല. അത്രയും ഒരു ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഒരു സോളിഡ് ഫീലിംഗ് ഉണ്ട്, ഒരു ക്വാളിറ്റി ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് തന്നെ ഉണ്ട്
ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് പ്യൂരിഫയർ ആണത്.
പ്യൂരിഫയറിന് വേണ്ടിയാണ്.
അതെ അതെ അതെ.
ഇതിനൊക്കെ എങ്ങനെ നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ ഇതിനൊക്കെ?
ആ സ്മാക്കിന് ഏകദേശം 50% ആണ്.
ഡിസ്കൗണ്ട് ഓക്കെ.
ഫുൾ ഔട്ട് സീരീസ് മോഡലുണ്ട്.
ഇതാ നേരത്ത് നമുക്ക് കയ്യിലെടുത്ത് വാഷ് ചെയ്യാവുന്ന ആ രീതിയിലേക്ക്.
ഓക്കെ, അതിനും അതിൻ്റെ ഓസിനൊക്കെ നല്ല ക്വാളിറ്റി കാണിക്കുന്നുണ്ട്.
അത് നമുക്ക് ടച്ച് ആൻഡ് ഫീൽ ചെയ്താൽ തന്നെ മനസ്സിലാവും ജസ്റ്റ്.
ഇത്തിരി കുറഞ്ഞ ക്വാളിറ്റിയിലൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. കാഴ്ചയിൽ ക്വാളിറ്റി ഉണ്ടെന്ന് വിചാരിക്കും,
അപ്പോൾ പ്രഷർ വരാൻ നേരത്തെ ഇവിടെ പൊട്ടാനുള്ള ചാൻസ്.
പൊട്ടാനുള്ള ചാൻസസ് കൂടുതൽ. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്.
താഴെ നമ്മൾ വെയിറ്റ് ഇടും, അപ്പോൾ ഓട്ടോമാറ്റിക്കലി തന്നെ പൊക്കോളൂ.
താഴെ വെയിറ്റ്, കൗണ്ടർ വെയിറ്റ് വരുമ്പോഴല്ലേ.
വെയിറ്റ് ഇടുന്നുണ്ട്.
ഇതും കൊള്ളാം. നല്ല എമൗണ്ട് കൂടുന്നതനുസരിച്ച് അതിൻ്റെ ക്വാളിറ്റിയിലും വ്യത്യാസമുണ്ടല്ലേ?
ഇതിൻ്റെ സോപ്പ് ഡിസ്പെൻസറാണ് വരുന്നത്. ഇവിടെ നിന്ന് നമുക്കിത് തിരിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വെള്ളം വരും. ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വരും.
ഓ, അങ്ങനെയും വെക്കാം നമുക്ക്. ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്, നല്ലൊരു ക്വാളിറ്റി ഉണ്ട് അതിൻ്റെ സ്റ്റാൻഡേർഡ്. ഇത് എങ്ങനെയാണ് എൻ്റെ ഒന്ന് കാണിച്ച്?
അങ്ങനെ നമ്മൾ എടുത്തിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. സ്പ്രിങ്ങിൻ്റെ ഡ്യുവൽ മോഡലാണ് വരുന്നത്.
ഡുവൽ മോഡലായിട്ട്. ഇതെല്ലാം വലിയ സൈസ് സിങ്കിൻ്റെയാണ്.
അതെ, ഇത് വലിയ സൈസ് സിങ്കാണ്. അതേപോലെ തന്നെ ഇവിടേക്ക് വരുമ്പോൾ സോപ്പ് ഡിസ്പെൻസറൊക്കെ ആഡ് ചെയ്യാൻ പാകത്തിനുള്ളതുണ്ട്. രണ്ട് ഫോസറ്റ്സ് സോപ്പ് ഡിസ്പെൻസർ ഒക്കെ ആഡ് ചെയ്യാൻ പാകത്തിനുള്ളതും വരുന്നുണ്ട്.
ഇത് മാറ്റാമെന്ന് പറഞ്ഞു.
എടുത്ത് എല്ലാം ചേഞ്ച് ചെയ്യാവുന്നതാണ്, എല്ലാം മാറ്റാവുന്നതാണ്. വെറൈറ്റി മോഡൽസാണ്.
ആ, ഇത് ഇവർക്കൊരു വേസ്റ്റ് അരിപ്പ പോലെ ഫീൽ ചെയ്യും, ഫിൽട്ടർ ചെയ്യും.
അതൊരു അരിപ്പ പോലെ ഫിൽറ്റർ ചെയ്തിട്ട് മാത്രം വെള്ളം മാത്രമായിരിക്കും താഴേക്ക് പോവുള്ളൂ.
ആ, ഇതിനൊക്കെ ഒരു 21,000 വരുന്നതാണ്.
അതെ അതെ അതെ.
റെജിനോക്സ്, എന്താണ് റെജിനോക്സ്? എന്താ പ്രത്യേകത?
സാധാരണ സിങ്കുകളൊക്കെ നോർമൽ ബ്രാൻഡാണെന്നെങ്കിൽ ഇതൊരു ഇന്റർനാഷണൽ ബ്രാൻഡിലേക്കാണ് റെജിനോക്സ് എന്ന് പറയുന്ന ബ്രാൻഡ് വരുന്നത്.
അതിൻ്റെ സ്റ്റാൻഡേർഡ് ഇവർ കീപ്പ് ചെയ്ത്
സ്റ്റാൻഡേർഡ് നമ്മൾ നേരത്തെ സ്മാക്ക് പരിചയപ്പെട്ട പോലെ തന്നെ അതേ സെയിം ലെവലിൽ തന്നെ ഉള്ളതാണ് റെജിനോക്സ് എന്ന് പറയുന്ന ബ്രാൻഡ്.
വരുന്നതാണ്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ
ഇത് കോട്ട് സിങ്കാണ് വരുന്നത്. ഈ ഒരു സെക്ഷൻ ഇത്രയും ഈ ഒരു ഏരിയ വരെ വരുന്നത് റെജിനോക്സിൻ്റെ തന്നെയാണ്. കോട്ട് സിങ്കാണ്. ഇത് ശരിക്കും കോട്ട്സ് മെറ്റീരിയലാണ്.
കോട്ട്സിൻ്റെ മെറ്റീരിയലുള്ള?
ശരിക്കും ഭൂമിയുടെ അടിയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്ന ഈ പെട്രോളിയം ഉൽപ്പന്നം പോലെയാണ് മെറ്റീരിയൽസ്. അതിനകത്ത് മിനറൽസ് ആഡ് ചെയ്ത് വരുന്നതാണ്.
ഓക്കെ, ഇത് കൊള്ളാം. നല്ല അത്യാവശ്യം ഡെപ്ത് ഉള്ളൊരു സിങ്ക് തന്നെയാണ്.
അതെ അതെ അതെ. അതേപോലെ തന്നെ നമുക്ക് 10 ഇയർ വരെ ഇതിൻ്റെ ഫേഡ്നെസ്സിനും കാര്യങ്ങൾക്കും കളർ ഫേഡ്നെസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഫേഡ്നെസ് 10 ഇയേഴ്സ് തന്നെ വാറണ്ടിയും കൊടുക്കുന്നത്. അപ്പൊ ഇത് തന്നെ കോട്ട്സിൻ്റെ തന്നെ ഡ്രെയിൻ, കുറച്ചൊരു ഡ്രെയിൻ സംവിധാനമുള്ളതാണ്.
ഡ്രെയിനും കൂടി ആഡ് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് modular kitchen യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റ് പക്ക നമുക്ക് നോർമലി കണ്ടുകൊണ്ട് വരുന്ന ആ ഒരു സ്റ്റൈലാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ.
സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിന്ന് മാറി ചിന്തിക്കുന്നവർക്ക് പറ്റിയതാണ്.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് അത്യാവശ്യം മൂവ്മെൻ്റ് ഉള്ളതും ഈ modular kitchen ചെയ്യാൻ നേരത്ത് കൂടുതലും മൂവ്മെൻ്റ് ഉള്ളത് ഇത് തന്നെ കോട്ട്സ് മെറ്റീരിയൽ തന്നെയാണ് ചെയ്യുന്നത്.
കോട്സിനുള്ളു. അപ്പൊ ഇതിനും ഇത് 34,900 വരുന്നുണ്ട് MRP.
അത് MRP ആണ് വരുന്നത്. അതിനകത്ത് നമുക്ക് ഓരോ പർട്ടിക്കുലർ പ്രോഡക്റ്റ് അനുസരിച്ച് 20% വരെ നമുക്ക് ഡിസ്കൗണ്ട് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓരോ അതിന്റെ മോഡൽ അനുസരിച്ച് പെർസെൻറ്റേജ് മാറിക്കൊണ്ടിരിക്കും.
അതെ, പെർസെൻറ്റേജ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പല വെറൈറ്റീസ് കളേഴ്സ് ഡിസൈൻ നോക്കുന്നുണ്ട്. ഓക്കെ,
കോട്സിൻ്റെ വേറൊരു ഷെയ്ഡാണല്ലോ അത്.
അതെ, ഇത്
ഇന്റീരിയറിന്റെ തീം അനുസരിച്ച് നമുക്ക് മാറ്റിയെടുക്കാവുന്ന.
മാറ്റി കൊടുക്കാം.
ഇപ്പൊ ഇത് കളറിന് എന്തെങ്കിലും റേറ്റ് വ്യത്യാസം പോലെ വരുന്നുണ്ട്?
ചെറിയ രീതിയിൽ.
ചെറിയ രീതിയിലുള്ള റേറ്റ് വ്യത്യാസമാണല്ലേ? അപ്പൊ ഇതിന്റെ സിംഗിൾ ആയിട്ടുള്ളതാണല്ലേ?
അതെ, സിംഗിളായിട്ടുള്ളത്.
കൊള്ളാം, ഇത് നല്ല ഫിനിഷിംഗ് ഉണ്ട് കാണാനായിട്ട്. ഇത് ഡബിളായിട്ട് ഡബിൾ ബൗളായിട്ടുള്ള
ഡബിൾ ബൗളാണ്. ഡബിൾ ബൗൾ അതിനൊപ്പം തന്നെ ഫോസറ്റ്സ് ആഡ് ചെയ്യാൻ പറ്റുന്ന, kitchen ടാപ്പ് ആഡ് ചെയ്യാൻ പറ്റുന്ന.
ഡബിൾ ബൗളിൽ ഇത്രയും വരുന്നുള്ളൂ ഡബിളായിട്ട് 38.
അതെ അതെ,
ഇതിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്നത്.
സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നത്.
ഇതൊരു മാറ്റ് ഫിനിഷിങ്. എന്ത് ഫിനിഷിങ്? മാറ്റാണോ?
മാറ്റ് ഫിനിഷാണ് വരുന്നത്.
അത്യാവശ്യം നല്ല ഗേജുള്ള.
അതെ, 1.8 വരുന്നത്.
എൻ്റെ സൈഡ് ഇത് കുറവാണല്ലോ വീതി, അത് നല്ല ഫിനിഷിംഗ് ഉണ്ട്.
അപ്പോൾ നമുക്ക് സൈഡിൽ പറഞ്ഞ പോലെ കട്ട് ചെയ്ത് ഇറക്കി വെച്ചിട്ടാണ് ഇപ്പോൾ കൂടുതലും ആളുകൾ
ഇറക്കി ഗ്രാനൈറ്റിലേക്ക് കട്ട് ചെയ്ത് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഫിനിഷിംഗ് ആയിട്ടിരിക്കും.
ചെയ്യുന്നത്. അതെ അതെ,
ഇത് വേറെ ഫിനിഷിംഗ് ആണ്.
ചെയ്ത്
ഇതൊരു മാറ്റല്ല, എന്നാൽ ഗ്ലോസി അല്ലാത്തൊരു ഫിനിഷിംഗ് വരുന്നത്. ഇത് സാറ്റിൻ ഫിനിഷ് എന്ന് പറയാല്ലേ,
ഇതിനൊക്കെ ടച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇതിനൊക്കെ ഉണ്ടോ സൗണ്ട്ലെസ് ആയിരിക്കും. വെള്ളം വന്ന് വീഴാലും അല്ലെങ്കിൽ കലവില എന്നുള്ള സൗണ്ട് ഉണ്ടാകത്തില്ല, ഡിസ്റ്റർബൻസ് കുറവായിരിക്കും.
ശബ്ദം കുറവാണ്. ഇത് 14,000 മാത്രം വരുന്നുള്ളൂ. അങ്ങനെ അത്യാവശ്യം നല്ല ഡെപ്തുള്ളൊരു സിങ്കാണ്. ഇതും ഡിസ്കൗണ്ടൊക്കെ നല്ലൊരു മോഡലാണ്. ഡ്രെയിനുള്ള സിങ്ക് സ്റ്റീലിൻ്റെ കൊള്ളാം. അതിന് ഫിനിഷിങ് വ്യത്യാസമുണ്ട്, ഇതിൻ്റെ സൈഡ് കട്ടിങ്ങിൻ്റെയും വ്യത്യാസമുണ്ട്.
ഫിനിഷിങ്.
ഇതെന്ത് പ്രൈസ് വരുന്നതാണ് ഈ സിങ്കിന്?
ഏകദേശം 16 രൂപ റേഞ്ചിന് വരും.
16 വരുന്നുള്ളൂ.
16,400.
ഇതൊരു നല്ലൊരു സിങ്കാണ്. റേറ്റ് വൈസ് നോക്കാൻ നേരത്ത് നല്ല സിങ്കാണ്. അതിൻ്റെ ഡ്രെയിനും കൊള്ളാം, അതിൻ്റെ ഡിസൈൻ പാറ്റേൺ.
ട്രെയിൻ.
കോട്ടിങ് അതിൻ്റെ ഫിനിഷിങ് കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇപ്പോൾ റേറ്റ് ഇപ്പോൾ അത്യാവശ്യം ഡിസ്കൗണ്ടും കഴിയുമ്പോൾ നല്ലൊരു ഡിസ്കൗണ്ട്.
റേറ്റിൽ ശരിക്കും പറഞ്ഞാൽ ഫോക്കസ് ചെയ്യാതിരിക്കുക. റേറ്റ് എപ്പോഴും നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കാൻ നേരത്ത് എന്ത് സാധനം മേക്ക് ചെയ്യാൻ നേരത്തും അതിൻ്റേതായ ഒരു സ്റ്റാൻഡേർഡിൽ മേക്ക് ചെയ്തില്ലെങ്കിൽ അത് നമുക്ക് ഭാവിയിൽ പ്രോബ്ലംസ് ഉണ്ടാകും.
തീർച്ചയായിട്ടും. അല്ല, തീർച്ചയായിട്ടും ആ റേറ്റ് അനുസരിച്ച് തന്നെ അതിൻ്റെ ക്വാളിറ്റിയിൽ നല്ല സർവീസ് ഇത് കൊടുക്കുന്നുണ്ട് അവർ.
നല്ല രീതിയിൽ വ്യത്യാസം വരും.
ഡബിൾ ബോളുടെ സ്റ്റെയിൻലെസ് വിത്ത് ഡ്രെയിൻ കൂടെ ഉള്ളത്.
ഡബിൾ ബോൾ വിത്ത് ഡ്രെയിൻ ആണ് വരുന്നത്.
ആ, അത് കൊള്ളാം. ഇത് ഫ്രാങ്കയുടെ. ഫ്രാങ്ക ഇപ്പോൾ ഒരുപാട് നേരത്തെ കണ്ട് ശീലിച്ചൊരു മോഡലാണ്.
ആ അതെ അതെ,
ഫ്രാങ്ക എന്നൊരു മോഡലിനും കമ്പനിക്കും ഈ ഡിസ്കൗണ്ടും കാര്യങ്ങളുണ്ടല്ലോ അതിന്.
ആ 50% ആ ഒരു റേഞ്ച് വരെ നമുക്ക് വരെ കൊടുക്കാൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യാം.
15% ഡിസ്കൗണ്ടോളം വരെ കിട്ടാം അല്ലേ മോഡൽ അനുസരിച്ച്. ആ, ഇതും അത്യാവശ്യം നല്ല ഡെപ്തുള്ള മോഡലാണ്. പിന്നെ ആകെയുള്ളത് ഈ സൈഡ് ഡിസൈൻ ഇങ്ങനത്തെയാണ്, ബൾജിങ് ടൈപ്പാണ്.
അതെ, ആ സൈഡ് ഇച്ചിരി ബൾജ് ചെയ്തിട്ടുള്ളതാണ്, ബൾജിങ്.
അതിൻ്റെ സ്ട്രെയിറ്റ് ഇപ്പോൾ മുകളിൽ കണ്ടതൊക്കെ സ്ട്രെയിറ്റ്.
അതെ അതെ അതെ.
പിന്നെ ഏത് മോഡലാണ് നമുക്കുള്ളത്?
പിന്നെ ഹാഫ്ലിയാണ് വരുന്നത്.
ഹാഫ് ലീഡ്. ഹാഫ് ലീഡ് കോട്ട്സിൽ
ഹാഫ്ലിയുടെ കോഡ്സ് ആണ് വരുന്നത്. ആ കോഡ്സ് ബോൾ വിത്ത് ട്രെയിൻ വരുന്നതാണ്.
ഡ്രെയിനുമുള്ള മോഡലാണ്.
അതെ,
സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഡബിൾ വരുന്നുണ്ട്.
ഡബിൾ ബോൾ.
ആ, അത്യാവശ്യം നല്ല ഡെപ്ത് ഉണ്ട് ഇത്. എല്ലാവരും ആവശ്യപ്പെടുന്ന ഡെപ്തുള്ള സിങ്ക് വേണമെന്ന് പറഞ്ഞു. സ്ക്വയർ ടൈപ്പ് ഡിസൈനിങ് കട്ടിങ് ഉള്ള വെള്ളം ഒലിച്ച് കറക്റ്റായിട്ട് പോകുന്ന ടൈപ്പ് മോഡലാണ്.
ഓക്കെ, വെള്ളം കണ്ടെയ്ൻ ചെയ്യാൻ നിൽക്കത്തില്ല ഒട്ടും.
ആ, ഒട്ടും നിൽക്കില്ല.
സ്റ്റാൻഡേർഡ് സൈസ് വരുന്നത് 24 18-ൻ്റെ അങ്ങനെ 10 വരെ ഡെപ്ത് വരുന്നത്.
24 പേരുണ്ട്. ആഹാ, ഇത് തിക്നെസ് എത്ര വരുന്നുണ്ട്? അത്യാവശ്യം 2 mm thickness, 1.8 തിക്നെസ്സിൽ വരുന്നുള്ളൂ.
1.8 1.8
ആ, ഇതിൻ്റെ ശബ്ദം, അത് ഇതിൻ്റെ എന്താണ് Additional coating കൊടുത്തിട്ടുണ്ട്.
അഡീഷണൽ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. additional coating provide ചെയ്തേക്കാണ്. ഈ ഒരു
ശരിക്കും നല്ല സോളിഡ് സൗണ്ടാണ്.
ഇതിൻ്റെ സിങ്കിൻ്റെ സൈഡ് കണ്ടോ,
ആ, ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട് നല്ല.
കോട്ടിങ് വരുന്നത്.
അപ്പൊ ഈ പാത്രങ്ങൾ വെള്ളം കഴുകുമ്പോൾ ശബ്ദമൊന്നും ഉണ്ടാവും.
ശബ്ദം ഉണ്ടാവില്ല. പക്ഷെ അതൊരിക്കലും ഒരു നോർമൽ ബ്രാൻഡിൽ കിട്ടില്ല.
അതെ, നോർമൽ ബ്രാൻഡിൽ വെള്ളം വീണാലൊക്കെ ശബ്ദമാണ് വരുന്നത്.
നല്ല സൗണ്ട് കേൾക്കാം നമുക്ക്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടച്ച്, അതെ അതെ, ജസ്റ്റ് ഒന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും.
ശരിക്കും ഡോറിൽ കൊട്ടണ ആ ഒരു ശബ്ദമാണ് വരുന്നത്. സിംഗിൾ കോട്ട്സിൽ വരുന്ന മോഡലാണ്.
അതെ അതെ. വീണ്ടും ഫ്രാങ്കിലേക്ക് വരും.
ഇതിനും സെയിം, അതിന്റെ സൈഡ് കട്ടിങ് വ്യത്യാസമുണ്ട്, ഡിസൈനിലെ കുറച്ച് വ്യത്യാസം.
ഡിസൈനിങ്ങിൽ ചെറിയ ചെറിയ രീതിയിൽ എല്ലാത്തിനും വ്യത്യാസമുണ്ടല്ലോ.
ശരിക്കും ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ളതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ മനസ്സിലാക്കിയേക്കണത്. ലീക്ക് വരാൻ സാധ്യത വളരെ കുറവാണെന്നുള്ളത് ഇപ്പോഴുള്ള മോഡൽസിലൊക്കെ അവർ അങ്ങനെ പ്രൊവൈഡ് ചെയ്തേക്കണം.
സ്ട്രൈറ്റ് നല്ല.
ഈ മോഡല്
ഇതാകുമ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് സ്ലാബ്.
ലീക്ക് വരാൻ വളരെ സാധ്യത കുറവുള്ള മോഡൽസാണ് ഇതെല്ലാം.
അതെ അതെ അതെ.
പലപ്പോഴും ഇത്തരത്തിലെടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. നല്ല മോഡലാണ്, സ്ട്രൈറ്റ് ഡിസൈൻ കട്ടിങ് ഇല്ലാത്തൊരു മോഡലാണ്. റേറ്റ് വൈസും കൊള്ളാം, നല്ല ക്വാളിറ്റി അനുസരിച്ചുള്ള റേറ്റ് ഉണ്ട്. ഫ്രാങ്കയുടെ സ്റ്റെയിൻലെസ്
ഇത് വരുമ്പോൾ റെജിനോക്സിൻ്റെ തന്നെ.
റെജനോക്സിൻ്റെ വേറെ മോഡലാണല്ലോ ഇതിൻ്റെ.
ഇത് അവരുടെ ആക്സസറീസ് കാര്യങ്ങളുണ്ടോ.
റബ്ബറിൻ്റെ ഗ്രിപ്പും ഡ്രെയിൻ ടൈലും.
ഡ്രെയിൻ നമ്മൾ നേരത്തെ കണ്ട സ്ക്വയറിൻ്റെ തന്നെ ഡബിൾ ഉള്ളതാണ്.
റെജിനോക്സ് ഇത് ഹാഫ് ലേഡാണ്. ഇത് കോട്ട്സ് തന്നെയല്ലേ ഇത്? വൈറ്റ്.
കോട്സ് തന്നെ വൈറ്റ് കളർ.
ആ നല്ല ഒരു തീം ഇന്റീരിയർ ഡിസൈനിങ് ചെയ്തേക്കണ kitchen ആണെങ്കിൽ ഇത് പറ്റിയതാണ് മോഡൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സൗണ്ട് വരത്തില്ല അതിനകത്ത്, ഒട്ടും തന്നെ സൗണ്ട് ഉണ്ടാവില്ല.
ആ നല്ലൊരു മോഡലാണ്. വൈറ്റിന് താല്പര്യമുള്ളവർക്ക് പറ്റിയ മോഡലാണ്. ഇനി kitchen വേണ്ടി സിങ്ക് സെലക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്, തീരെ വില കുറഞ്ഞതും കനം കുറഞ്ഞതുമായ സിങ്കുകൾ മേടിക്കരുത്. താൽക്കാലികമായിട്ടുള്ള ലാഭം മാത്രമേ അതിൽ നിന്ന് കിട്ടുന്നുള്ളൂ. സിങ്ക് മേടിക്കുമ്പോൾ മിനിമം ഒരു ക്വാളിറ്റിയുള്ള സിങ്ക് തന്നെ മേടിക്കാൻ ശ്രദ്ധിക്കുക. kitchen സിങ്കുകളെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.